ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനത്തിനും ഒരു സാധാരണ ജനത്തിന് താങ്ങാൻ കഴിയാത്ത നിലയിലേക്ക് വില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
പട്ടിണി കിടന്നൊക്കെ ചാവിന് കിടന്ന് മക്കളൊക്കെ കിടന്ന് ജീവിക്കാൻ ഒരു വഴിയില്ല, ജീവിക്കാൻ നിവർത്തിയില്ല.
കുറഞ്ഞ ഒരു 1000 രൂപ ഇല്ലാതെ വെളിയിറങ്ങാൻ ഒക്കില്ല.
കാര്യം ഇതിൽ കിട്ടിയ എത്ര ഞങ്ങൾക്ക് കിട്ടും? ഈ വയസ്സായ കാലത്ത് ഞങ്ങൾ ഇത് ചുമക്കുന്നത് ഞങ്ങൾ എന്തോന്ന് മേടിച്ച് തിന്നിട്ട് മക്കളെ.
ഗവൺമെൻറ് തന്നെ പരിഹരിക്കണത്. പരിഹരിച്ചാൽ നമ്മളെ പോലെയുള്ള പാവങ്ങൾക്ക് ജീവിക്കാം.
പെൻഷൻ കാശ് കിട്ടുമെങ്കിൽ മാത്രമേ നമുക്ക് അരിയോ മരുന്ന് പോലും വാങ്ങിക്കാൻ പറ്റുള്ളൂ.
അങ്ങ് അറ്റത്തെ കാശുകാരനായിരിക്കും, അല്ലെങ്കിൽ വേറും താഴെ അറ്റത്തായിരിക്കണം. ഈ ഇടത്തരക്കാരന് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ.
തീ പിടിച്ച വില സാധനത്തിനൊക്കെ എല്ലാം.
പല പ്രാവശ്യം ഞങ്ങൾ ചാനലിൽ കൂടി പറഞ്ഞിട്ടുണ്ട്, കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രൊഡക്ഷൻ ഇല്ല, ഫുഡ് പ്രൊഡക്ഷൻ ഇല്ല.
ജീവിക്കാൻ നിവർത്തിയില്ല.
നമസ്കാരം. ഒരു സാധാരണ ഒരു 750 രൂപ 800 രൂപയോ ദിവസക്കൂലി വാങ്ങിക്കുന്ന ഒരാൾക്ക് ജീവിക്കാൻ പറ്റാത്ത നിലയിലേക്ക് വില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ഇഞ്ചിയായാലും വെളുത്തുള്ളിയായാലും ഈ പറയുന്ന മീനൊക്കെ, ഈ മത്തിയൊക്കെ ഇപ്പോൾ രാജാവായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇറച്ചിയും മീനും ഒന്നും കൂട്ടണ്ട. ഒരാളൊരു സാധാരണ ഉള്ളിക്കറി വെച്ചിട്ട് 4 പേരുള്ളൊരു ഫാമിലിയെ പോറ്റണമെങ്കിൽ തന്നെ അവനീ കിട്ടുന്ന 800 രൂപ പോലും തികയാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ വിലക്കയറ്റം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും തുടങ്ങി ഉള്ളി തുടങ്ങി ഒരു കാര്യങ്ങൾക്കും ഒരു മാമ്പഴം പോലും വാങ്ങാനും പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മളെ വില ഒക്കെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അത്ര രീതിയിൽ സാധാരണ ജനങ്ങൾ, ഞാൻ പറയുന്നത് സാധാരണ ജനങ്ങളുടെ കാര്യമാണ്, വലിയ വലിയ കാശ് വാങ്ങിക്കുന്ന ആൾക്കാരുടെ കാര്യമല്ല പറയുന്നത്. സാധാരണ ജനങ്ങൾക്ക് അവരുടെ നിത്യവൃത്തി, അവരുടെ നിത്യമായിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് വിലക്കയറ്റം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കൊരു അസുഖം വന്നാൽ നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് അവസ്ഥയൊക്കെ വേറൊരു ഗതിയാണ്. ഇതാണ് നമ്മുടെ ജനങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും ഇതിനെപ്പറ്റി നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം, അവരുടെ അഭിപ്രായം ആരായാം. വിലക്കയറ്റത്തിൽ ജീവിക്കാൻ പറ്റുന്നുണ്ടോ?
അയ്യോ ഇല്ല മക്കളെ, പട്ടിണി കിടന്നൊക്കെ ചാവിന് കിടന്ന് മക്കളൊക്കെ കിടന്ന് നാലെണ്ണം ജോലി പോലും ഇല്ല, കടപ്പുറത്തൊക്കെ മീനും ഇല്ല, കൂനും ഇല്ല, ഒന്നുമില്ല. ഞങ്ങളെല്ലാം വിശന്ന് ഇതേപോലെ ഇങ്ങനെ നടക്കുന്നു മക്കളെ. മക്കളെല്ലാം വിശപ്പ് കൊണ്ട് കിടക്കുന്നു. കാര്യം ഇതിൽ കിട്ടിയ എത്ര ഞങ്ങൾക്ക് കിട്ടും? ഈ വയസ്സായ കാലത്ത് ഞങ്ങൾ ഇത് ചുമക്കുന്നത് ഞങ്ങൾ എന്തോന്ന് മേടിച്ച് തിന്നിട്ട് മക്കളെ. വാങ്ങിച്ചോണ്ട് വന്നാൽ ഒന്നും കിട്ടൂല. ചിലപ്പോൾ കിട്ടണമെങ്കിൽ 200 രൂപ കിട്ടിയാൽ മക്കൾക്ക് എന്തെങ്കിലും വൈകിട്ട് കാപ്പ് കുടിക്ക് മേടിച്ചോണ്ട് പോകും. മക്കളെല്ലാം പണിക്ക് പോകും, തിരിച്ചു വരും, പണിക്ക് പോകും, തിരിച്ചു വരും. ഒന്നും കിട്ടണില്ല. അതാ ഇന്നും ഒന്ന് മരിച്ചു, കടലിൽ പോയി. ഈ സമയത്ത്
അമ്മ ഇപ്പോൾ ഒരു 1000 രൂപ ഒരു ദിവസം കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് വീട്ടിലെ ചെലവെടുത്താൻ പറ്റുന്നുണ്ടോ?
അയ്യോ ഇല്ല മക്കളെ, തീ പിടിച്ച വില സാധനത്തിനൊക്കെ എല്ലാം. ഒരു പച്ചക്കറി പോലും മേടിക്കാൻ ഒക്കുന്നില്ല. 100 രൂപയ്ക്ക് പച്ചക്കറി അടിച്ചാൽ 5-6 എണ്ണം ഉള്ള വീട്ടിൽ ഒരു നേരം കഴിയാം. ഒരു സാമ്പാർ ഇട്ട് ഒരു അവിയലും വയ്ക്കാം, അല്ലാതെ വേറെ ഒന്നും മേടിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ആയാൽ നമ്മൾ എങ്ങനെ ജീവിക്കും? ചത്തുപോകും, എല്ലാവരും പെട്ടെന്ന് ചത്തുപോകും. ജനങ്ങൾ കാണൂല, വോട്ടിടാനും ഒന്നിനും കാണൂല, എല്ലാവരും മരിച്ചു പോയി. എനിക്ക് 77 വയസ്സായി.
ഇന്ന് നമ്മളെ വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ട് ഞങ്ങൾ ഇറങ്ങി വരണതാണ്. മക്കൾക്കൊക്കെ അങ്ങ് വല്ലതും ചായ കുടിക്കെങ്കിലും കിട്ടുമല്ലേ എന്ന് പറഞ്ഞ് നടക്കും, വാങ്ങിച്ചോണ്ട് പോകും. ഇവിടെ വരുമ്പോൾ അതും ഇല്ല. നാറ്റം വെച്ച മീനുകളെ ആളുകൾ മേടിക്കുന്നുള്ളൂ. കാര്യം 50 രൂപ കൊണ്ടുവരണവർക്ക് അത് മേടിക്കാനല്ലേ ഒക്കുള്ളൂ.
മീൻ എങ്ങനെ വാങ്ങും അമ്മ? മത്തിക്ക് വരെ 300 രൂപ കിലോ.
300 രൂപ കിലോ. അപ്പം എങ്ങനെ മേടിക്കും? കടലിൽ പോയാൽ കിട്ടണ്ടേ മക്കളെ? കിട്ടിയാലല്ലേ വില കുറയൂ.
അല്ല, നമുക്ക് മീൻ കഴിക്കാതിരിക്കാന്ന് വെക്കാം, ബാക്കി സാധനത്തിനോ എല്ലാത്തിനും വിലയല്ലേ?
വയ്ക്കാം. ബാക്കി സാധനം ഒന്നുമില്ല. ഒരു കിലോ ഉള്ളിയാണെങ്കിൽ 5-6 എണ്ണം കാണും. 70 രൂപയും 60 രൂപയും കൊടുക്കുമ്പം അത് നമ്മൾ വീട്ടിൽ കൊണ്ട് ചെന്നാൽ ചോദിക്കും, അമ്മച്ചി ഇത് എത്ര? ഞാൻ പറയും, മോളെ ഇത് 60 രൂപയാണ് ഒരു കിലോ. അത് നല്ല ഉള്ളിയും അല്ല, അഴുക്ക ഉള്ളിയൊക്കെ. ഇനി ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് ഗവൺമെൻറ് പറഞ്ഞു തരട്ടെ. ഞങ്ങളെ വിശപ്പും കൂടെ തീർത്ത് തരാൻ പറ. അവർ തീരുമാനിക്കണം ഇതൊക്കെ വില കുറയ്ക്കാൻ തന്നെ. മോനെ, അമ്മ പറഞ്ഞതിൽ വല്ല തെറ്റുമുണ്ടാ?
ഇല്ല, ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല.
അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ പോണ്. അപ്പം ആ പട്ടിണി പാടില്ല അവരും കൂടെ താങ്ങണം. അവരും കൂടെ താങ്ങിയാലേ നമ്മൾ ജീവിച്ചടക്കുമെങ്കിലല്ലേ ഒരു ഓട്ടം ഉണ്ട്. ആക്കായാലും ഇട്ട് കൊടുക്കാൻ ഒക്കുള്ളൂ, അല്ലെങ്കിൽ പോവാ ഒക്കുവോ?
ശരി ശരി,
നമ്മൾ ജീവിച്ച നമ്മളെ മക്കൾ പോയില്ലെങ്കിലും പറയും, മോനെ പോയി ഒന്ന് ഇട്ട് കൊടു, വീട്ടിൽ കിടക്കണ്ട മക്കളെ. പറഞ്ഞാൽ കേൾക്കണേ അനുസരിക്കണേ മക്കൾ എന്നെ വളർന്നത്. കേൾക്കാത്തവരൊന്നുമല്ല. അമ്മ അമ്മ വരണമെന്ന് പറഞ്ഞ് മക്കൾ കാത്തിരിക്കും. ഒരു കടിക്ക് വൈകുന്നേരം ഒരു ചായ മേടിക്കാൻ അതിനും കൊടുക്കണം 28 രൂപ ഒരു കവർ പാലിന്.
അതെ അതെ അതെ.
ആ 28 രൂപ കൊടുത്ത് ഒരു കവർ പാലും ഉണ്ടായാൽ നമ്മൾ എത്ര എണ്ണം കുടിക്കും? എൻ്റെ വീട്ടിൽ എനിക്ക് 4 ചെറുമക്കളുണ്ട്, ഒരു മരുമോനുണ്ട്, 4 ആണുങ്ങൾ. അവർ വീട്ടിൻ്റെ അകത്ത് ചുരുണ്ടുകൂടിയിരിക്കും, ജോലിയൊന്നുമില്ല. അപ്പം ഇവിടെ ഈ ചരുവം കൊണ്ട് ചെല്ലുമ്പോൾ ചെറുമോൻ്റെ ഒരു മോള് ഇഴഞ്ഞ് വാതിൻ്റെ അടുത്ത് വന്നിരിക്കും. എന്തിനു? മുട്ടായി. അമ്മാമ്മയ്ക്ക് വണ്ടി എരപ്പ് കേൾക്കുമ്പോൾ വരും, മുട്ടായിക്ക് വന്ന് ഇഴഞ്ഞിരിക്കും ഒരു മുട്ടായിക്ക്. അപ്പം അതിനും ഒരു മുട്ടായി 10 രൂപ കൊടുത്ത് മേടിക്കണ്ടേ? ഇതിൽ കിട്ടുന്നതാണല്ലോ മേടിക്കാനുള്ള.
നമുക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളേ ഉള്ളൂ.
ആ ആ നമ്മക്ക് കാശ് കൊണ്ട് ഒക്കനില്ല, ഒക്കനില്ല, ഒക്കനില്ല.
കൊച്ചുമക്കൾക്കൊരു മുട്ടായി, ഒരു ചോക്ലേറ്റ്, അതുപോലും നമുക്ക് ഈ കാശ് കൊണ്ട് സമ്പാദിക്കാൻ പറ്റില്ല, പറ്റില്ല.
അതുകൊണ്ട് എല്ലാം നമ്മൾ ഇത് പറയുന്നു, പറഞ്ഞിട്ട് നിങ്ങളടുത്ത് പറഞ്ഞിട്ട് പോണ്, സങ്കടവും വരണ്.
ശരി അമ്മ, ശരി അമ്മ, ഓക്കെ അമ്മ. ഇപ്പോഴത്തെ ഈ വിലക്കയറ്റം നമുക്ക് താങ്ങാൻ പറ്റുന്ന വിലക്കയറ്റമാണോ?
അല്ല, അതല്ല, ബാക്കി
ജീവിക്കാൻ പറ്റുന്നുണ്ടോ? ഈ ആഹാരം കഴിച്ചെങ്കിലും ജീവിക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല. എനിക്ക്
ഇപ്പൊ കപ്പ എത്ര രൂപയ്ക്കാ വാങ്ങിച്ചേ?
1.5 കിലോ 50 രൂപയ്ക്ക്.
1.5 കിലോ 50 രൂപ. ഇത് തന്നെയാണ്.
വിശേഷിച്ചും വികലാംഗ എനിക്ക് പെൻഷൻ പോലും കിട്ടാത്തതുകൊണ്ട് അതിലേറെ ബുദ്ധിമുട്ടാണ്.
വികലാംഗ പെൻഷൻ കിട്ടുന്നില്ല അല്ലേ?
ഇല്ല.
അതാണ് അവസ്ഥ.
താങ്ങാനും പറ്റൂല.
ആ,
എങ്ങനെ ജീവിക്കുമോ എന്തോ. എല്ലാത്തിനും വില കൂടുതലാണ്.
മത്തിക്ക് എത്ര വില?
മത്തിക്ക് 300 രൂപ വില.
300 രൂപ.
ആ ഓ വാങ്ങാനുണ്ട്, വാങ്ങാറുണ്ട് 300 രൂപയ്ക്ക്.
ആരും വാങ്ങണുണ്ടോ? ആർക്കും വാങ്ങാറുണ്ടോ? 300 വാങ്ങാറുണ്ട്.
ഓ 300 രൂപയ്ക്ക് വാങ്ങാറുണ്ട്.
എന്താ ഇങ്ങനെ വില കാര്യം എന്താ?
വില കൂടാൻ കടപ്പുറത്ത് മീനില്ല, കടലിൽ മീൻ പിടിക്കാൻ പോണ ആളുകളൊക്കെ ചാവണം. അതിന്റെ പുറത്ത് ഈ വില.
ഞാൻ ചോദിക്കട്ടെ, മത്തിക്ക് മാത്രമാണോ? നിങ്ങളിപ്പോ ഒരു
എല്ലാത്തിനും വില തന്നെ.
10,000 രൂപ നിങ്ങളെ പോലുള്ള സാധാരണക്കാർ എങ്ങനെ ജീവിക്കുന്നത്?
ജീവിക്കണത് എന്തൊരു ഇതുകൊണ്ട് തന്നെ നമുക്ക് ജീവിക്കാൻ ഒരു വഴിയില്ല. പറ എന്തൊരു ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മള് ഇങ്ങനെയാണ് നമ്മുടെയൊക്കെ ജീവിതം. ഇതിൽ കിട്ടിയാ ഇതിൽ 200 രൂപ ചന്തക്കൂലി കൊടുക്കണം, പിന്നെ ചുമന്ന് വയ്ക്കണതിന് 80 രൂപ കൊടുക്കണം ഒരു കുട്ടയ്ക്ക്, പിന്നെ ഐസ് ഇടണം, പിന്നെ പേപ്പർ കവറ്, ഇതൊക്കെ നമ്മളെങ്ങനെ ഇതിൽ കിട്ടിയാണ് ഇത് ഇതാവണത്. നമ്മൾ ആണുങ്ങൾ കടലിൽ പോകുമ്പോഴത്തേക്കും അവർ ഇന്നും ഒരാൾ മരിച്ചു കടലിൽ മീൻ പിടിക്കാൻ പോയി. എന്തരെന്ന് പറ, ജീവിക്കാൻ നിവർത്തിയില്ല.
ജീവിക്കാൻ നിവർത്തിയില്ല.
ജീവിക്കാൻ പറ്റൂല, ഒരു സാധനവും വാങ്ങിക്കാൻ പറ്റുന്നില്ല.
ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഗൾഫുകാർക്ക് മാത്രമേ പറ്റൂ. അവർ അവിടെ നിന്ന് എന്തെങ്കിലും ജോലി ചെയ്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് ഇവിടെ ജീവിച്ചു പോകണം. സാധാരണക്കാരന് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല, ജീവിക്കാൻ പറ്റില്ല.
അത്
ഇവിടെ കേരളത്തിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്, അത്ര വിലക്കയറ്റമാണ്.
അതെ, കുറഞ്ഞ ഒരു 1000 രൂപ ഇല്ലാതെ വെളിയിറങ്ങാൻ ഒക്കില്ല. ചെറിയ എന്തെങ്കിലും സാധനം മേടിക്കണം എന്നാൽ അതും പോയി.
അതിനിടയ്ക്ക് കുടുംബത്തിൽ ഒരാൾക്ക് അസുഖം വന്ന് അതും പോയി, കുടുംബം
വണ്ടി.
പറ്റുന്നില്ല.
പറ്റുന്നില്ല. വിലയൊക്കെ എങ്ങനെയാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ?
വിലയൊക്കെ കൂടുതൽ തന്നെ എല്ലാത്തിനും.
കൂടുതലാണ്. അരി ഉൾപ്പെടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വാങ്ങാൻ പറ്റുന്നുണ്ട്.
ഇഞ്ചിക്കൊക്കെ ഭയങ്കര വിലയാണ്.
എങ്ങനെ ഇപ്പൊ നിങ്ങളൊക്കെ സാധാരണ ആൾക്കാരല്ലേ? മീൻസ് ദിവസക്കൂലി അങ്ങനെ ആൾക്കാരല്ലേ?
ദിവസക്കൂലി തന്നെ.
അപ്പൊ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ?
പറ്റുന്നില്ല.
സാധനത്തിനൊക്കെ ഭയങ്കര വിലയല്ലേ? ഭയങ്കര വില, മീനൊക്കെ ഭയങ്കര വില. ഒന്നും വാങ്ങിച്ച് കഴിക്കാൻ നിവർത്തിയില്ല. കടലിലാരും പോകുന്നില്ല. മത്സ്യത്തൊഴിലാളി പോകുന്നു, ചാവുന്നു. ഇന്നും ഒരെണ്ണം ചത്ത്.
അല്ല, മീൻ കഴിക്കണ്ടെന്ന് വെക്കാം, ബാക്കി സാധനം അരി വെച്ചിട്ട് കറി വെച്ച് കഴിക്കണ്ടേ?
ആ ഓ, അതിന് മലക്കറിയൊക്കെ ഭയങ്കര വില തന്നെ, പച്ചക്കറികളൊക്കെ.
ഒരു രക്ഷയില്ല,
ഈ വില മലക്കറികളൊക്കെ 60 രൂപ, പിന്നെ 80 രൂപ ഒരു കിലോ ഉള്ളി, ചെറിയ ഉള്ളി. പിന്നെ സവാള എന്ന് പറഞ്ഞാൽ 35 രൂപ. അത് കഴിഞ്ഞ് പിന്നീട് എല്ലാത്തിനും വില കൂടുതൽ,
എല്ലാത്തിനും വില കൂടുതൽ തന്നെ.
വില കൂടുതൽ തന്നെ,
എല്ലാ സാധനത്തിനും.
എല്ലാത്തിനും വില കൂടുതൽ തന്നെ മക്കളെ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഒരു കിലോ അരിക്ക് 50 രൂപ.
ഒരു നിവൃത്തിയില്ല ജീവിക്കാനായിട്ട്.
ഒരു നിവർത്തിയില്ലെന്ന് വെച്ചാൽ നിവർത്തി, വെള്ളം കുടിക്കാൻ പോലും നിവർത്തിയില്ല.
ഒരു നിവൃത്തിയില്ല, ഒരു ജീവിക്കാൻ ഒരു വഴിയില്ല. ഒരു ഗുളിക മരുന്നിന് പോയാൽ അതിന് കൊള്ള വില,
കാര്യം നാളെ ആശുപത്രിയിൽ പോകാൻ ഒരു വഴിയില്ലാതിരിക്കുകയാണ്.
ഗുളിക മരുന്നിന് പോയാൽ അതിന് കൊള്ള വില.
മെഡിക്കലിൽ പോകണം. ഇന്നലെ പോയി, ഇന്ന് അവിടെ അഡ്മിറ്റാക്കി ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്ന് BP നോക്കിയിട്ട് പോകാനുള്ള ഒരുക്കമാണ് ഒരുങ്ങണത്.
ഇല്ല, താങ്ങാൻ പറ്റുന്നില്ല. ഭയങ്കര വിലയല്ലേ എല്ലാത്തിനും.
ആ
താങ്ങാൻ പറ്റുന്നില്ല തന്നെ. ഒരു ദിവസം കഴിഞ്ഞു പോകാൻ തന്നെ വളരെ വളരെ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ് ഇപ്പം.
ഓക്കെ,
സാധനങ്ങളുടെ വില കൂടിക്കില്ല, കുത്തനെ കൂടിക്കൊണ്ടിരിക്കുകയില്ലേ?
ആ താങ്ങാൻ പറ്റുന്നില്ല.
അപ്പോൾ താങ്ങാൻ പറ്റുന്നില്ല.
ജോലി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത് താങ്ങാൻ പറ്റുന്നില്ല ഈ വില.
ആ
വിലക്കയറ്റം എന്ന് പറഞ്ഞാൽ നിമിഷം തോറും വിലക്കയറ്റം. അപ്പോൾ അത് ഒന്ന് പരിഹരിച്ചാൽ നമുക്ക് പരിഹരിക്കണം.
പരിഹരിക്കേണ്ടത് ഗവൺമെന്റാണ്.
ഗവൺമെൻറ് തന്നെ പരിഹരിക്കണത്.
ആ
പരിഹരിച്ചാൽ നമ്മളെ പോലെയുള്ള പാവങ്ങൾക്ക് ജീവിക്കാം. ഇത്രേ പറയാനുള്ളത്.
ഭക്ഷണം കഴിക്കണ്ടേ ബേസിക്കലി?
ഭക്ഷണം അത് കഴിക്കണം,
ഭക്ഷണവും നമ്മുടെ മരുന്നുമാണ് ഏറ്റവും വലിയ കാര്യങ്ങൾ.
ഏറ്റവും വലിയ കാര്യം.
ഈ ഭക്ഷണം കഴിക്കാൻ ആ
ഇപ്പം രോഗമില്ലാത്ത ഒരു മനുഷ്യരും ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ട് എല്ലാം.
പ്രശ്നമാണ്.
വേറൊന്നും പറയാനില്ല.
ജീവിച്ച് പോകുന്നു എങ്ങനെയെങ്കിലും.
പോകുന്നു, ആ അത്രയേ ഉള്ളൂ.
വിലക്കയറ്റം അമ്മയ്ക്ക് താങ്ങാൻ പറ്റുന്നുണ്ടോ സാധനങ്ങൾ?
ഇല്ല ഇല്ല.
എത്ര രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്ന അരിയൊക്കെ?
45 മുതലുണ്ട്, 5 മുതലുണ്ട്.
45 മുതലുണ്ട്. ഈ വെളുത്തുള്ളിക്ക് ഇപ്പം എത്ര വില?
വെളുത്തുള്ളി 350 300ഒക്കെ ഉണ്ട് ഒരു കിലോയ്ക്ക്.
ഒരു കിലോയ്ക്കാണോ 350?
350 300ഒക്കെ വിലയുണ്ട്.
ഇഞ്ചിയൊക്കെ അതൊക്കെ എങ്ങനെ വില?
അതിപ്പോൾ 90, ഉള്ളിയൊക്കെ 90, 45 അങ്ങനെയൊക്കെയുണ്ട്.
ഒരു സാധാരണ ഒരു ആക്ക് ഒരു ദിവസം കഴിഞ്ഞു പോകണമെങ്കിൽ എത്ര രൂപ വേണ്ടി വരും ചേട്ടാ?
അത് എനിക്കറിയില്ല അനിയ. നീ കഴിക്കുന്ന അനുസരിച്ചിരിക്കും നിൻ്റെ ചിലവ്, ഞാൻ കഴിക്കുന്ന അനുസരിച്ചിരിക്കും എൻ്റെ ചിലവ്, അത്രയേ ഉള്ളൂ.
ആ, വിലക്കയറ്റമാണെന്ന് മൊത്തം പരാതിയാണ്. നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല, നിങ്ങളെവിടെ നിന്നെങ്കിലും വാങ്ങുന്നതല്ലേ.
മൊത്തം പരാ.
സാധാരണക്കാരന് താങ്ങാൻ പറ്റില്ല.
പറ്റൂല.
അത് ദിവസക്കൂലി 900 രൂപ കിട്ടാൻ എല്ലാ ദിവസവും പണി കാണുമില്ലല്ലോ.
ആ,
ആഴ്ചയിൽ 2 ദിവസമോ 3 ദിവസമോ പണി കിട്ടും. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഉപജീവനം നടത്തണം, അത്ര തന്നെ.
ഇപ്പൊ ഒരു കിലോ അരി തന്നെ 45 രൂപ 50 രൂപ ആ റേഞ്ചുണ്ട്.
ഉണ്ട്.
അങ്ങനെ ഓരോ കാര്യത്തിനും ഏകദേശം 50-ന് മേളിൽ റേറ്റ് ഉണ്ട്. 100 100-ന് ഇഞ്ചിക്കൊക്കെ എന്ന് വെച്ചാൽ
സാധാരണക്കാരന് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോഴത്തെ പെൻഷനും ഇല്ല, സമയത്ത് പെൻഷനില്ല, മറ്റ് പല കാര്യങ്ങളും ഉണ്ട്. 60 വയസ്സിന് താഴെ മേലോട്ടുള്ളവരുടെ കാര്യം വളരെ മോശമാണ്.
മോശമാണ്, ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്.
ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. 60 വയസ്സിന് മേലോട്ടുള്ളവരുടെ കാര്യം സമയത്ത് പെൻഷൻ കിട്ടിയില്ല. പെൻഷൻ ആശ്രയിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ പലതും ഉണ്ട്.
മക്കളെ, നമ്മൾ എന്തേലും പറയാ,
അതിനെ അമ്മക്ക് അമ്മ സാധനം വാങ്ങുന്ന ആളല്ലേ,
ആ എവിടെ
സാധനമൊക്കെ വാങ്ങിക്കുമല്ലേ. നമ്മൾ പാവങ്ങളാണ് മക്കളെ.
സാധനത്തിന് വില
നമുക്ക് വില കുറച്ച് കിട്ടിയാൽ നമുക്ക് അത്രയും നല്ലതല്ലേ.
പെൻഷൻ കാശ് കിട്ടുമെങ്കിൽ മാത്രമേ നമുക്ക് അരിയോല മരുന്ന് പോലും വാങ്ങിക്കാൻ പറ്റുള്ളൂ. ആ സ്ഥിതിയാ.
അതുള്ളതിനെ കൊണ്ട് മക്കളെ നമ്മൾ മരുന്നും എല്ലാം ഒക്കെ വാങ്ങിക്കണം.
എന്തൊരു ചെയ്യുമെന്നാ ഒരു നിവർത്തിയില്ല.
ഇപ്പോഴത്തെ വിലക്കയറ്റം ഭയങ്കരമാണ്. സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിലെ വിലക്കയറ്റമാണ്. അത് നമുക്ക് പറയാൻ ഒക്കില്ല. ഇന്ന് ഞാൻ ഇപ്പോൾ കാലത്ത് 8 മണിക്ക് വന്നിട്ട് ഇതുവരെ ഓടിയത് 200 രൂപയ്ക്കാണ്. കാരണം നമ്മൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ, അതായത് റേഷൻ അരിയാണ് ഞാൻ കഞ്ഞി വെച്ച് കുടിക്കുന്നത്, അല്ലാതെ ഇവിടെ കൊണ്ട് പറ്റൂല. ഒരു ആട്ടോക്കാരൻ്റെ ജീവിതം അതാണ്. അപ്പോൾ റേഷൻ അരി മേടിച്ചാലും ഞാൻ എൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. വളരെ പാടുപെട്ട് 50 രൂപ വരെ മീൻ മേടിച്ച് 2 ദിവസമൊക്കെയാണ് എടുക്കുന്നത്. കാരണം നമ്മളതിൽ പണമില്ലല്ലേ, കിട്ടൂല.
ഇനി 50 രൂപയ്ക്കൊന്നും മീൻ കിട്ടൂല. മത്തിക്ക് 300ആയി.
100 രൂപ, 100 രൂപയ്ക്ക് 6 എണ്ണം കിട്ടും. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. വലിയ പാടാണ് ജീവിതം. സാധാരണക്കാരന് ജീവിക്കും, കാശുള്ളവനെ ഒന്നീ അങ്ങ് അറ്റത്തെ കാശുകാരനായിരിക്കും, അല്ലെങ്കിൽ വേറും താഴെ അറ്റത്തായിരിക്കണം. ഈ ഇടത്തരക്കാരന് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ. അല്ലാതെ നമുക്ക് വേറെ ഒന്നും പറയാം.
അതിനിടയ്ക്ക് വല്ല അസുഖം വന്നാൽ പെട്ട്.
അസുഖക്കാരനാണ്. എനിക്ക് മാസം 3000 രൂപ വേണം ഗുളിക മേടിക്കാൻ, ഡോക്ടറെ കാണാനും ഗുളിക മേടിക്കാനും. ഹാർട്ട് പേഷ്യൻ്റാണ്, പിന്നെ BP ഉണ്ട്, ഷുഗറുണ്ട്, എല്ലാം ഉണ്ട്. എന്ത് ചെയ്യാനാ, ഈ കൂടത്തിലെല്ലാം അങ്ങ് പോവും, അല്ലാതെ ഒന്നുമില്ല.
ചേട്ടൻ അത് തന്നെ പറയുള്ളത്, വിലക്കയറ്റം എങ്ങനെയാ ജീവിക്കാൻ പറ്റുള്ളൂ?
വിലക്കയറ്റം ജീവിക്കാൻ പറ്റില്ല തന്നെയാണ്. നിത്യതൊഴിലുമില്ല. മൊത്തവും എല്ലാ സാധനത്തിനും നിത്യോപയോഗ സാധനത്തിന് എപ്പോഴും എപ്പോഴും വില കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണത്?
ഈ കണക്കിന് പോയാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. മറ്റു സ്റ്റേറ്റിലെ ഉള്ളേക്കാളും കഠിന വിലയാണ് ഇവിടെ ഓരോ സാധനത്തിനും ദിവസവും.
കാരണം നമ്മൾ മറ്റു സ്റ്റേറ്റിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങുന്നില്ല.
വാ, അവിടെ നിന്നല്ലേ ഇവിടെ വരണത്.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനത്തിനും ഒരു സാധാരണ ജനത്തിന് താങ്ങാൻ കഴിയാത്ത നിലയിലേക്ക് വില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സംസാരിച്ചതിൽ ഒരാൾ പോലും ഈ വിലയെന്നും അനുകൂലിക്കുന്ന എല്ലാവരും പറയുന്നു ഞങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. ചിലരൊക്കെ പറയുന്നു ഒന്നെങ്കിൽ വലിയ കാശുകാരനായിരിക്കണം, അല്ലെങ്കിൽ ഏറ്റവും താഴെ തട്ടിലുള്ള ആൾക്കായിരിക്കണം. ഇടത്തരക്കാർക്ക് ഒരു കാരണവശാലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. പല പ്രാവശ്യം ഞങ്ങൾ ചാനലിൽ കൂടി പറഞ്ഞിട്ടുണ്ട്, കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രൊഡക്ഷൻ ഇല്ല, ഫുഡ് പ്രൊഡക്ഷൻ ഇല്ല. എല്ലാ സാധനവും വാങ്ങുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അവിടെ നിന്ന് വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുമ്പോൾ ഈ വില പ്രതീക്ഷിച്ചാലേ പറ്റൂ. കാരണം നമുക്കൊന്നും പ്രൊഡക്ടിവിറ്റി ഇല്ല, പ്രൊഡക്ഷൻ ഇല്ല. ആണ് ബേസിക് കാരണം, അത് മാത്രമാണ്. ഇതാണ് ഈ പറയുന്ന ജനങ്ങളുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ വിലക്കയറ്റത്തിൽ ഇങ്ങനെ ജീവിക്കുന്നതിനിടയ്ക്ക് ഒരു അസുഖം വന്നു പോയാൽ അവനും പെട്ടു. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ മേനോനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.